മനുഷ്യൻ കുരങ്ങിൽ നിന്നാണോ ഉണ്ടായത്? മനുഷ്യൻ കുരങ്ങിൽ നിന്നാണോ ഉണ്ടായത്? എല്ലാവർക്കും അറിയാവുന്ന ഒരു ചോദ്യം എന്ന് വിചാരിച്ചുകൊണ്ട് ഈ ചോദ്യം ചോദിക്കുകയാണ്, മനുഷ്യൻ കുരങ്ങിൽ നിന്നാണോ ഉണ്ടായത് എന്ന്.
ചോദ്യം ഞാൻ എവല്യൂഷൻ പറയാൻ തുടങ്ങിയ അന്ന് മുതൽ കേൾക്കുന്ന ഒരു ചോദ്യമാണ്. പലരും വിചാരിക്കുന്നത് നമ്മൾ നാട്ടിൽ കാണുന്ന നാടൻ കുരങ്ങെന്ന് പറയുന്ന ബോണറ്റ് മെക്കാക്ക് എന്ന് പറയുന്ന കുരങ്ങിൽ നിന്നാണ് നമ്മൾ പരിണമിച്ചുണ്ടായെന്നാണ് പലരും ഈ ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കുമ്പോൾ പോലും മനസ്സിലാകുന്നത്. പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് പോലും കൃത്യമായി നിശ്ചയമില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അതിനകത്ത്. ഈ കുരങ്ങനും നമ്മളുമായിട്ട് എന്താണ് ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരു ഒരു ഡിസ്റ്റൻറ്റ് കസിനായിട്ട്, ഒരു റിലേറ്റീവ് എന്ന് പറയാമെന്നല്ലാതെ ഡയറക്റ്റായിട്ട് ആ കുരങ്ങിൽ നിന്നല്ല മനുഷ്യനുണ്ടായത്. നമ്മൾ കാണുന്ന ഈ നാടൻ കുരങ്ങും നമ്മളുമായിട്ടൊരു പൊതുപൂർവികനുണ്ടോ? ഉണ്ട്. പക്ഷേ വേറെ കുറേ ഏപ്പുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് ചിമ്പൻസി, ഗൊറില്ല, ബൊണോബോസ്, ഉറാങ്കുട്ടാൻ, അങ്ങനെയുള്ള പല ഏപ്പുകൾ അല്ലെങ്കിൽ വാലില്ലാത്ത ആൾക്കുരങ്ങുകളെ കണ്ടിട്ടുണ്ട്. അതുമായിട്ടാണ് ഒരു പൊതു പൊതുപൂർവികനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു പൊതുപൂർവികനെ കാണാൻ പറ്റും. ആൾക്കുരങ്ങ് തന്നെയാണ് മനുഷ്യൻ. മനുഷ്യൻ ഏപ്പ് എന്ന് പറയുന്ന കാറ്റഗറിക്കകത്ത് തന്നെ വരുന്നതാണ്. പക്ഷെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും രണ്ട് കാലിൽ നടക്കാനുള്ള ടെൻഡൻസി, വാലില്ലാതിരിക്കുകയോ ചെറിയ വാലോടുകൂടിയോ ഇരിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് രണ്ട് കാലിൽ എണീറ്റ് നടക്കാനുള്ള ഒരു കഴിവ്, കൈകൾ കൊണ്ട് തൂങ്ങി പോകാനുള്ള കഴിവ്, തോൾ തോളെല്ലിൻ്റെ ആ മൂവ്മെൻറ്റ്, താഴേക്ക് പോയിന്റ് ചെയ്യുന്ന അല്ലെങ്കിൽ താഴേക്ക് പോയിന്റ് ചെയ്തിരിക്കുന്ന മൂക്കുകൾ, ഇതെല്ലാം ഒരു old world monkey, technical term catarrhini എന്നാണ്. നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും പഴയ ഫോസിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു സെഹലാന്ത്രോപ്പസ് ടാഡൻസിസ് എന്ന് പറഞ്ഞ ഒരു ജീവിയുടെ ഫോസിൽ, അതിന് തൊട്ട് മുമ്പാണ് നമ്മൾ ഇന്ന് കാണുന്ന ചിമ്പാൻസികളും മനുഷ്യനും തമ്മിൽ വേർപിരിഞ്ഞതെന്ന് പറയാം. മനുഷ്യനും ചിമ്പാൻസിക്ക് ഒരു പൊതുപൂർവികനുണ്ടായിരുന്നു. മനുഷ്യന് നമ്മൾ വയനാട് ചുരത്തിൽ കാണുന്ന നാടൻ കുരങ്ങിനും ഒരു പൊതുപൂർവികനുണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ മനുഷ്യൻ കുരങ്ങിൽ നിന്നല്ല വന്നത്, മനുഷ്യൻ കുരങ്ങാണ് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ മനുഷ്യൻ ഒരാൾക്കുരങ്ങ് തന്നെയാണ് ഇപ്പോഴും. മനുഷ്യൻ ഒരാൾക്കുരങ്ങ് തന്നെയാണ് ഇപ്പോഴും.